لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي.
ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കണമെന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഒരു വർഷത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുണ്യകർമ്മങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഉമ്മഹാത്തു ത്വാആത്ത് എന്നറിയപ്പെടുന്ന ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളായ ഷഹാദത്തും അസ്വലാത്ത് നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെ തുടങ്ങുന്ന ഈ അഞ്ച് ഇബാദത്തുകൾ മുഴുവൻ സമ്മേളിക്കുന്നൊരു മാസമാണ് ദുൽഹിജ്ജ മാസം. അതുകൊണ്ടാണ് ഉമ്മഹാത്തു ത്വാആത്ത് എന്ന പേരിൽ ആ മാസം അറിയപ്പെടുന്നത്. കൂടാതെ ഉലുഹിയ്യത്തും തക്ബീറുമൊക്കെ ഒരുമിച്ച് സമ്മേളിക്കുന്ന വർഷത്തിലെ ഒരേ ഒരു മാസമാണ്. മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അറഫ നോമ്പെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ദിവസത്തിലുള്ളത്. അതോടൊപ്പം തന്നെ ഇസ്ലാം മതത്തെ പൂർത്തിയാക്കി തന്ന ദിനം ഈ ദിവസത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിയാറുകൾക്ക് ഏറ്റവും അധികം നരകമോചനം നൽകുന്ന മാസം ഈ മാസത്തിലെ അറഫ ദിനത്തിലാണ്, അഥവാ ഇന്നത്തെ ദിവസമാണ്. ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിനം വെള്ളിയാഴ്ച ഈ മാസത്തിൽ ഈ ഒരു ദിനത്തിൽ, ഈ ഒരു അറഫ ദിനത്തിൽ ചേരുമ്പോൾ അതിൻ്റെ പ്രതിഫലം എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തത്രയാണ്. പ്രത്യേകിച്ച് ഇനിയുള്ള ദിവസങ്ങൾ, ഇപ്പം ഇന്നലെ യൗമു തർവിയയാണ് നമുക്ക്. യൗമു തർവിയ എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 8ആണ്. ഇന്ന് നമുക്ക് ദുൽഹിജ്ജ 9 അഥവാ യൗമു അറഫ നമുക്ക് ഇന്നാണ്.
നാളെ യൗമുൻ നഹർ അല്ലെങ്കിൽ യൗമു ഈദുൽ അദ്ഹ എന്ന് അറിയപ്പെടുന്ന അറവിൻ്റെ ദിവസം അല്ലെങ്കിൽ ബലിപെരുന്നാൾ ദിവസം എന്ന പേരിൽ അറിയപ്പെടുന്ന ദുൽഹിജ്ജ 10, ഇതൊക്കെ അതിനുശേഷം വരുന്ന അയ്യാമു തശ്രീഖ് 11, 12, 13 ദിനങ്ങളൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ദിവസങ്ങളാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി കഅബാലയം ലക്ഷ്യം വെച്ചു വന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ അവരുടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിനങ്ങളൊക്കെ. പ്രത്യേകിച്ച് ദുൽഹിജ്ജ 9 അവരെ സംബന്ധിച്ച് അറഫ ഇന്നലെയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൽ ഹജ്ജു അറഫ എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അത് അറഫയാണെന്നാണ്. അഥവാ ഹജ്ജിന്റെ റുക്ന്, ഹജ്ജെന്ന മഹനീയമായ കർമ്മത്തിന്റെ ഏറ്റവും വലിയ കർമ്മം ദുൽഹിജ്ജ 9-ന് അറഫയിൽ ഒരുമിച്ച് കൂടലാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, പവിത്രമായ 4 മാസത്തിലെ ഒരു മാസത്തിലാണ് അറഫ ദിനമുള്ളത്. ഹജ്ജിനു വേണ്ടി അല്ലാഹു തആല നിശ്ചയിച്ച മാസത്തിലും ദിവസത്തിലുമാണ് അറഫയുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ ഫജ്ർ വലയാലിൻ അശർ, പ്രഭാതം തന്നെയാണ് സത്യം, വലയാലിൻ അശർ, 10 രാത്രികൾ തന്നെയാണ് സത്യം എന്നാണ്. ഈ 10 രാത്രികൾ എന്നതിനെ സംബന്ധിച്ച് മുഫസ്സിറുകൾ പറഞ്ഞത്, പണ്ഡിതന്മാർ പറയുന്നത്, അത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് ആ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇസ്തിഗ്ഫാർ ചെയ്യാനും നന്മകൾക്ക് അള്ളാഹു നിശ്ചയിച്ചു തന്ന ദിവസത്തിലെ ഒരു ദിവസമാണ് അറഫ ദിനം. അതുകൊണ്ട് തന്നെ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ ഒരു ദിവസത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സഹോദരങ്ങൾ, എന്താണ് അറഫ? ഈ അറഫ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്താ? ഓരോന്നോരോന്ന് എണ്ണി മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നാമതായി നമുക്ക് കാണുന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇസ്ലാം മതം പൂർണ്ണമായ ദിവസമാണ് ദുൽഹിജ്ജ 9-ന്റെ അറഫ ദിനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ സൂറത്തു മാഇദയിൽ ഈ ദീനിന്റെ പൂർത്തീകരണത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്ന വചനമാണ് ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതിയത്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നേ ദിവസം നിങ്ങളുടെ ദീനത നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നാമതാ നിങ്ങൾക്ക് പരിപൂർണമായി നൽകിയിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, ഇസ്ലാമിനെ നാം നിങ്ങൾക്കതാ മതമായി തൃപ്തിപ്പെട്ടു തന്നിരിക്കുകയാണ്. അഥവാ ഇസ്ലാം മതത്തെ തൃപ്തിപ്പെട്ടു തന്നു. ഇസ്ലാം മതത്തെ അനുഗ്രഹങ്ങൾ പരിപൂർണമായി നമ്മുടെ മേൽ ചൊരിഞ്ഞു തന്ന് ഈ മതനിയമങ്ങൾ പൂർണ്ണമായി ലഭിക്കപ്പെട്ട ദിവസമാണ് ദുൽഹിജ്ജ 9 അറഫ ദിവസമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. ഒരിക്കൽ ചില യഹൂദികളായിട്ടുള്ള ജൂതന്മാർ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്നുകൊണ്ട് ജൂതന്മാർ പറയാണ്, നിങ്ങൾക്കിറങ്ങിയ ഈ ആയത്തെങ്ങാനും ഞങ്ങൾക്കാണ് ഇറങ്ങിയത് എങ്കിൽ ഞങ്ങളതിനെ വലിയ ഒരാഘോഷമായി ആഹ്ലാദമായി ഞങ്ങൾ കാണുമായിരുന്നു. ഏതാണ് ആ ആയത്ത് എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ വന്ന ജൂതന്മാരോട് ചോദിച്ചപ്പോ അവരെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ഈ ആയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന് ഓതിക്കൊടുത്തത് പ്രിയമുള്ളവരെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെക്കുറിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഖദ് അറഫ്നാ ذلك اليوم والمكان الذي نزلت فيه على النبي صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്ത് ഇറങ്ങുന്ന ദിവസം, വഹുവ ഖായിമുൻ ബിഅറഫ യൗമുൽ ജുമുഅ, ഒരു വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ മൈതാനിയിൽ ദുൽഹിജ്ജ 9-ന് തന്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജ് കർമ്മം നിർവഹിച്ചപ്പോ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയ സന്ദർഭത്തിലാണ് പ്രവാചകൻ ഈ ആയത്തിറങ്ങുന്നതെന്നാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനമിറങ്ങിയ ആയത്ത് ഇസ്ലാമിന്റെ പൂർത്തീകരണം പ്രിയമുള്ളവർ ഈ അറഫ ദിനത്തിലാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്. അറഫ ദിവസത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, കുറെ ആളുകൾ നരകത്തിലേക്കുള്ള പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ പാപങ്ങൾ മുഴുവൻ പൊറുത്തുകൊടുത്ത് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ യൗമിൻ അക്തറ മിൻ അൻ യുഅതിക അല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തെക്കാളും ഒരടിമയെ, ഒരു മനുഷ്യനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുന്ന വേറെ ദിവസമില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നരകാവകാശികളാകുമെന്ന് വിചാരിക്കുന്ന പലരും നന്മകൾ ധാരാളം ചെയ്ത് പാപങ്ങൾ പൊറുക്കപ്പെട്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തി സ്വർഗത്തിലേക്കുള്ള വിധിയിലേക്ക് മാറ്റപ്പെടുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ പഠിപ്പിച്ചു തരികയാണ്. തീർന്നില്ല. അറഫ ദിവസത്തിന്റെ മൂന്നാമത്തെ പ്രത്യേകത റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയിൽ ഒരുമിച്ച് ചേരുന്ന ആളുകളെ നോക്കി മലക്കുകളോട്, ആകാശത്തുള്ള മലക്കുകളോട് അള്ളാഹു അഭിമാനം പറയുന്ന ദിവസമാണ് അറഫ ദിവസം എന്നാണ് പ്രവാചകൻ പറയാ. ഇന്നല്ലാഹ യുബാഹി അൽ മലായിക, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിമാനം പറയും ബി അഹ്ലി അറഫ, അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്നവരെ കുറിച്ച് അഹ്ലസ്സമായി, ആകാശത്തുള്ളവരോട് അഥവാ അള്ളാഹുവിന്റെ മലക്കുകളോട് അള്ളാഹു തആല പറയും, ഉൻദുറു ഇലാ അജിസി ഇബാദി, എന്റെ അടിമകളെ ഒന്ന് നോക്ക്, അവർ പല രാജ്യങ്ങളിൽ നിന്ന് വന്നു ചേർന്ന് ഇതാ നിന്റെ നിയമങ്ങൾ പാലിച്ച് അറഫയിൽ ഒരുമിച്ച് കൂടി പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അള്ളാഹു മലക്കുകളോട് അഭിമാനം കൊള്ളുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയമുള്ളവരെ പഠിപ്പിച്ചു തരികയാണ്. തീർന്നില്ല. അറഫ ദിവസത്തിന്റെ നാലാമത്തെ പ്രത്യേകത അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. നമ്മളെ സംബന്ധിച്ച് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന അവരെ സംബന്ധിച്ച്, ഹജ്ജിന് പോയ ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇന്നലെയായിരുന്നു അറഫ. ആ ദിവസം അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ നമ്മളെ സംബന്ധിച്ച് ഇന്നലെ മഗ്‌രിബ് മുതൽ ഇന്നത്തെ മഗ്‌രിബിന്റെ ബാങ്ക് കൊടുക്കുന്ന സമയം വരെ പ്രിയമുള്ളവരെ പ്രാർത്ഥനയിൽ മുഴുകേണ്ട സമയമായി നമ്മൾ കാണേണ്ടതുണ്ട്. അള്ളാഹു തആല ഏറ്റവും കൂടുതൽ സ്വീകരിക്കാൻ സാധ്യതയുള്ള പ്രാർത്ഥനയാണ് ഇന്നത്തെ ദിവസത്തെ പ്രാർത്ഥന. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പ്രാർത്ഥന. ഒരിക്കലും പ്രിയമുള്ളവരെ ഈ ഒരു സമയത്തെ, ഈ ഒരു സന്ദർഭത്തെ ഞാനും നിങ്ങളും നഷ്ടപ്പെടുത്താൻ പാടില്ല. നമ്മുടെ ഭൗതികവും പാരത്രികവുമായ എല്ലാ ആവശ്യങ്ങളും നമുക്ക് തുറന്നു പറയാനുള്ള ഈ ഒരു അവസരത്തെ ഞാനും നിങ്ങളും പരമാവധി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്താവശ്യങ്ങളും ആത്മാർത്ഥമായി നമ്മൾ ചോദിച്ചാൽ റബ്ബ് തരാമെന്ന് ഉറപ്പ് നൽകിയ ഈ ദിവസത്തിലെ ദുആകൾക്ക് വേണ്ടി നമ്മൾ പരമാവധി സമയം കണ്ടെത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആഇ ദുആഉ യൗമ അറഫ. ഒരു മനുഷ്യൻ നടത്തുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും നല്ല പ്രാർത്ഥന ദുആഉ യൗമ അറഫ, അറഫ ദിവസം അവർ നടത്തുന്ന പ്രാർത്ഥനയാണ് എന്ന്. ദുൽഹിജ്ജ 9-ന് അറഫ ദിനത്തിന്റെ അന്ന് നടത്തുന്ന പ്രാർത്ഥനയാണ് ഏറ്റവും ഖൈറായ പ്രാർത്ഥന എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷ വാർത്തയായി പ്രിയമുള്ളവരെ പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുമാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഞാനും എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞ വാചകങ്ങളിൽ ഏറ്റവും നല്ല വചനം ഈ പ്രാർത്ഥനയാണ്, ഈ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. പ്രിയമുള്ളവരെ, ധാരാളമായി ഈ ഒരു ദിക്ർ നമ്മൾ ഈ ദിവസത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കണം. അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്ന വിശ്വാസികൾ ധാരാളമായി ഈ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമെന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം പറഞ്ഞത് ഒന്നാമത്തെ പ്രത്യേകത അള്ളാഹുവിൻ്റെ ദീന് പൂർത്തിയായ ദിവസമാണ് ഇന്നത്തെ ദിവസം. രണ്ടാമത്തത്, നരകത്തിൽ നിന്ന് അള്ളാഹു തആല മോചനം നൽകുന്ന ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. മൂന്നാമത്തത്, അള്ളാഹു തആല അവൻ്റെ മലക്കുകളോട് അഭിമാനം പറയുന്ന ദിവസമാണ് ഇന്നത്തെ അറഫ ദിനം. നാലാമത്തെ പ്രത്യേകത, പ്രാർത്ഥനകളിൽ ഏറ്റവും ഖൈറായ പ്രാർത്ഥന, അള്ളാഹു തആല സ്വീകരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള പ്രാർത്ഥന ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന് മനസ്സിലാക്കി സഹോദരങ്ങളെ നാം ഇടപെടേണ്ടതുണ്ട്. നമ്മൾ അതിനുവേണ്ടി ആ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടി നമ്മളൊക്കെ പരമാവധി ഈ ഒരു ദിവസത്തെ ഉപയോഗപ്പെടുത്തണം. പ്രവാചകരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തും ആ നിലക്കാണ് അറഫ ദിവസത്തെ ഉപയോഗപ്പെടുത്തിയത്. നമ്മൾ പ്രിയമുള്ളവരെ, ഇന്നീ ദിവസത്തിൽ നമ്മൾ നോമ്പുകാരാണ്. നമ്മൾ അറഫ നോമ്പ് നോൽക്കേണ്ടത് ദുൽഹിജ്ജ 9-നാണ്, നമ്മുടെ നാട്ടിലെ അറഫ ദിനത്തിലാണ്. ഓരോ നാട്ടിലും അവിടുത്തെ മാസപ്പിറവി അനുസരിച്ചു കൊണ്ടാണ് നോമ്പും പെരുന്നാളുമൊക്കെ ആളുകൾ അനുഷ്ഠിക്കുന്നത്. ഹാജിമാർ അറഫയിൽ ഒരുമിക്കുമ്പോൾ നിങ്ങൾ നോമ്പെടുക്കുക എന്നല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അത് പ്രിയമുള്ളവരെ അസാധ്യമാണ്, അത് വിഡ്ഢിത്തമാണ്. കാരണം ഹാജിമാർ അറഫയിൽ സംഗമിക്കുന്ന സമയം ലോകത്ത് പല സ്ഥലത്തും പല അവസ്ഥയുമാണുള്ളത്. ഇവിടെ രാത്രിയാകുമ്പോൾ പകലുള്ള സമയങ്ങളുണ്ട്, പകലുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോ എങ്ങനെയാണ് പ്രിയമുള്ളവരെ അറഫയിൽ സംഗമിക്കുന്ന സമയത്താണ് നോമ്പെടുക്കുക എന്ന ആ ഒരു തത്വത്തിലേക്ക് ഒരിക്കലും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കൂല. നമ്മുടെ നാട്ടിലെ അറഫാ ദിനവും പെരുന്നാളും തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മാസപ്പിറവിയും കാഴ്ചയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതനുസരിച്ച് നമ്മളെ സംബന്ധിച്ച് ഇന്നാണ് പ്രിയമുള്ളവരെ നമുക്ക് അറഫ, നാളെ ഇൻഷാ അല്ലാ നമുക്ക് പെരുന്നാളായിരിക്കും. ഈ മസ്ജിദിൻ്റെ കീഴിൽ നമ്മൾ ഈദ്ഗാഹ് ഒരുക്കിയിട്ടുണ്ട്. ഹജ്ജ് ഭവൻ്റെ അടുത്ത്, നമ്മുടെ ഹജ്ജ് ഭവൻ്റെ അടുത്ത് CMA convention hall centre ഹാളിലാണ് നമ്മുടെ ഈദ്ഗാഹ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാ കൃത്യം 7:30 മണിക്ക് 7:30 നമ്മുടെ നമസ്കാരം ഇൻഷാ അല്ലാ ആരംഭിക്കും. എല്ലാവരും നേരത്തെ എത്തിച്ചേരാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രത്യേകമായ സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മുസല്ലയുമായി വരാൻ നമ്മളൊക്കെ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കൃത്യമായൊരു അറേഞ്ച്മെൻറ്റ് ആ ഒരു വിഷയത്തിൽ സഹോദരങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നുകൂടി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ CMA convention hall centre ഹാളിലാണ് നമ്മുടെ ഈദ്ഗാഹ് നമസ്കാരം ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പുണ്യങ്ങളും വാരിക്കൂട്ടുന്ന വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഊസിക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പെരുന്നാൾ ദിവസത്തിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട്. എല്ലാ പെരുന്നാളുകൾക്കും ആവർത്തിക്കുന്ന വിഷയമാണ്. ഒന്നാമത്തത് പുതുവസ്ത്രം അല്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ആ വസ്ത്രധാരണം ഇസ്ലാമിക വസ്ത്രധാരണം തന്നെയാവുക എന്നുള്ളത് വളരെ നിർബന്ധമാണ് അല്ലേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച്. ഒരു ദിനത്തിൽ, ഒരു പുണ്യമായ ദിനത്തിൽ പ്രിയമുള്ളവരെ ഹറാമിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നൊരവസ്ഥ ആലോചിക്കുകയും, പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അല്ലേ, ചില സ്ത്രീകളുണ്ട് അവർ വസ്ത്രം ധരിച്ചു പക്ഷേ നഗ്നകളാണെന്ന്.
അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്. അവർക്ക് സ്വർഗത്തിൻ്റെ മണം പോലും, അല്ല, കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിൻ്റെ മണം പോലും ആസ്വദിക്കാൻ അവർക്ക് പറ്റൂല. വളരെ പുണ്യമാക്കപ്പെട്ടൊരു ദിനത്തിൽ ഇസ്ലാമിക വസ്ത്രധാരണം കൃത്യമായി സഹോദരങ്ങളെ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന പ്രവാചകൻ പഠിപ്പിച്ചെന്നു. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനി അസ്അലുക ഖൈറഹു വ ഖൈറ മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരി വ ശർരി മാ സുനിഅ ലഹു. ഇത് പുതുവസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ഇതൊക്കെ നമ്മുടെ ഈ ഇത്തരം സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ എടുക്കാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. പുതുവസ്ത്രം ധരിച്ചവരെ കാണുമ്പോൾ പ്രാർത്ഥന ഉണ്ട് അല്ലെ? പുതുവസ്ത്രം ധരിച്ച ആളുകളെ കാണുമ്പോൾ പ്രാർത്ഥന ഉണ്ട്. നമ്മൾ കാണുമ്പോൾ എന്താ പറയുക? ഏയ് എന്താ നല്ല ചുരുക്കില്ല, നല്ല രസമുണ്ട് പറയും അല്ലേ? പ്രവാചകനെ പഠിപ്പിച്ച മര്യാദ എന്താ? പുതുവസ്ത്രം ധരിച്ചു വന്നൊരാളെ കാണുമ്പോൾ പ്രാർത്ഥിക്കണം. ഇൽബസ് ജദീദ വഇഷ് ഹമീദ വമുത് ഷഹീദ. ഇതാണ് പുതുവസ്ത്രം ധരിച്ച ഒരാളെ കാണുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. ഇത് പ്രാർത്ഥിക്കുമ്പോൾ സ്വഹാബാക്കൾ തിരിച്ചു പറഞ്ഞ മറുപടി എന്താ അറിയും? ഒരാൾ പുതുവസ്ത്രം ധരിച്ച് കാണുമ്പോൾ പ്രാർത്ഥിച്ചു, അപ്പോൾ തിരിച്ച് സ്വഹാബത്ത് പ്രാർത്ഥിച്ചത് തുബലി വയുഖലിഫുല്ലാഹു തആല. ഒക്കെ സിമ്പിളായ പ്രാർത്ഥനയാണ്. നമ്മൾ ഇന്ന് അത് ലഭിക്കാൻ ഒരുപാട് സംവിധാനമുണ്ട്. നെറ്റിലൊക്കെ അടിച്ചു കൊടുത്താൽ വരെ ആ പ്രാർത്ഥനകൾ കിട്ടും. ഇതൊക്കെ നമ്മളെന്ത് ചെയ്യണം? പഠിക്കണം, നിർബന്ധമാണ്. ഈ സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? പ്രാവർത്തികമാക്കുക. അതോടൊപ്പം തന്നെ പെരുന്നാളിൻ്റെ കുളി, അത് സാധാരണ കുളിക്കണ പോലെ കുളിച്ചാൽ പെരുന്നാളിൻ്റെ കുളിയാവൂല. അത് മനസ്സിൽ നീയത്ത് കരുതി കുളിക്കണം. നമ്മളെല്ലാ ദിവസവും കുളിക്കണുണ്ട്. ജനാബത്തുകാരൻ്റെ കുളി ജനാബത്തിൻ്റെ നീയത്ത് വെച്ച് കുളിച്ചാലേ ജനാബത്തിൻ്റെ കുളിയാകുള്ളൂ, ഇല്ലെങ്കിൽ സാധാ കുളിൻ്റെ ഇത് കിട്ടുക. അതേപോലെ പെരുന്നാൾ ദിവസം കുളിക്കേണ്ടത് പെരുന്നാളിൻ്റെ നീയത്ത് മനസ്സിൽ കരുതിയിട്ടാണ്. അപ്പം അങ്ങനെ കുളിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സുഗന്ധം പൂശുക. ബലിപെരുന്നാളിന് പ്രവാചകൻ സ്വല്ലല്ലാഹു ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് എന്ത് ചെയ്തത്? ഈദിൻ്റെ മുസല്ലയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്. തക്ബീർ ചൊല്ലിക്കൊണ്ട് നേരത്തെ മുസല്ലയിലേക്ക് വരാനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. പെരുന്നാൾ നമസ്കാരം കൃത്യം 7:30 മണിക്ക് സഹോദരങ്ങളെ നമുക്ക് തുടങ്ങണമെങ്കിൽ നേരത്തെ എന്ത് ചെയ്യണം? നമ്മളെത്തിയാലേ നടക്കുള്ളൂ. ഇത് മയ്യത്ത് നിസ്കാരത്തിനൊക്കെ വന്ന ആളുകളാണെന്ന് പുറത്തുനിന്ന് ഇങ്ങനെ ഒരാളും കൂടി ഉണ്ട് പറയും അല്ലേ, ഒരാളും കൂടി ഉണ്ട്, രണ്ടാൾ വരാണ്ട് പറയും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നും ഒരിക്കലും ഒരു ഇബാദത്തിൽ ഉണ്ടാവരുത്. ഒരു കൃത്യമായൊരു കണിശത ആ ഒരു വിഷയത്തിലൊക്കെ സഹോദരങ്ങളെ നമ്മളെന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സ്ത്രീകളും കുട്ടികളും നമസ്കാരത്തിൽ എന്ത് ചെയ്യുക?
പങ്കെടുക്കുക. ആർത്തവകാരികളടക്കമുള്ള സ്ത്രീകളോട്, ആർത്തവകാരികളെ അടക്കമുള്ള സ്ത്രീകളോട് പ്രവാചകൻ ഈദിൻ്റെ മുസല്ലയിലേക്ക് വരാൻ പ്രവാചകൻ കൽപ്പിച്ചു. നിസ്കാരത്തിൻ്റെ സമയത്ത് അവരോട് മാറിക്കാനാണ് പറഞ്ഞത്. അപ്പം ഇത് മനസ്സിലാക്കേണ്ട എന്താ? ഒന്ന്, പെരുന്നാൾ നമസ്കാരം നടത്തേണ്ടത് പള്ളിയിലല്ല, അല്ലെ? പെരുന്നാൾ നിസ്കാരം നടത്തേണ്ടത് പള്ളിയിലല്ല, പുറത്ത് എന്താണ് ഈദ്ഗാഹിലാണ് നടത്തേണ്ടത്. നിസ്കാരത്തിൻ്റെ സമയത്ത് അവരോട് എന്ത് ചെയ്തു? മാറിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ നടന്നു പോകാൻ പരമാവധി അല്ലെ, നടന്നു പോകാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ദൂരത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ അല്ലെ, ഈദ്ഗാഹിൻ്റെ മുന്നിൽ കൊണ്ടേ വണ്ടി നിർത്തുന്നതിന് പകരം എന്ത് ചെയ്യാം, ഒന്ന് നടക്കാനുള്ളൊരു ഗ്യാപ്പെങ്കിലും കാണും അല്ലെ. ആ നടത്തത്തിന് കൂലുണ്ട്. ആ നടത്തത്തിൽ എന്തുണ്ട്? അവൻ്റെ ഓരോ കാലടികൾക്കും അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ കുറച്ചൊരു ദൂരത്തൊക്കെ വണ്ടി നിർത്തിയിട്ട് ഒന്ന് നടന്നു വരാനുള്ള ആ ഒരു സുന്നത്ത് കൂടി ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മളൊക്കെ പരിശ്രമിക്കണം. ഈദ് മുസല്ലയിൽ അഥവാ ഈദ്ഗാഹിൽ എന്തില്ല, ഈദ്ഗാഹിൽ സുന്നത്ത് നിസ്കാരങ്ങളില്ല. പള്ളിയിലാണെങ്കിൽ നമുക്ക് തഹിയ്യത്ത് നിസ്കാരമുണ്ട്. ഈദിൻ്റെ മുസല്ലയിൽ എന്തില്ല? ഈദ്ഗാഹിൻ്റെ മുസല്ലയിൽ ഒരു സുന്നത്ത് നമസ്കാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദാനം ചെയ്ത ദിവസമാണിത്, പെരുന്നാൾ ദിവസം. അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ പോക്കറ്റിൽ എന്ത് ചെയ്യണം? ഒരു ദാനധർമ്മത്തിനുള്ള പണവുമായിട്ട് നമ്മൾ വരിക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളുടെ ഭാഗത്ത് പോയിട്ട് പ്രത്യേകമായ പിരിവ് നടത്തിയത് ഹദീസിൽ കാണാൻ പറ്റും. സ്ത്രീകളുടെ ഭാഗത്ത് പോയിങ്ങാണ്ട് പ്രത്യേകം പിരിച്ചത് ഒരു അല്ലേ, പ്രവാചകൻ്റെ തോളിലുള്ള മുണ്ട് വിരിച്ചിട്ട് പ്രവാചകൻ പിരിച്ചതൊക്കെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ധാരാളമായിട്ട് എന്ത് ചെയ്യുക, ഈ സ്വതക്കയുടെ കാര്യത്തിലൊക്കെ പ്രത്യേകമായ ശ്രദ്ധ സ്ത്രീകളുടെ ഭാഗത്തുകൂടി ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. ഈ ഒരൊറ്റ ദിവസം ഒരുപാട് സുന്നത്തുകളെ പ്രിയമുള്ളവരെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ആ സുന്നത്തുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ പ്രതിഫലം മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു എല്ലാ പുണ്യങ്ങളും വാരിക്കൂട്ടുന്ന വിശ്വാസികളിൽ വിശ്വാസിനികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ ഒരു ദിവസത്തിൻ്റെ പവിത്രത മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുകയും ഈ ദിവസത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഖബർ അള്ളാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മുടെ മഹല്ലത്തിൽ തന്നെ രോഗമുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ മാരകമായ രോഗത്തിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.